വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ശ്രീ മഹാഗണപതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നതിനും വികസന പദ്ധതികളെക്കുറിച്ചുള്ള അവലോകനങ്ങൾ നടത്തുന്നതിനും പൊതുജന അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനും വേണ്ടിയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വികസന സദസ്സിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി നിർവഹിച്ചു.
കഴിഞ്ഞ ഈ 5 വർഷക്കാലമായിട്ട് നമുക്ക് അറിയാം, 2 വർഷക്കാലം കോവിഡ് എന്ന മഹാമാരിയും കാലവർഷവും കെടുതിയുമെല്ലാം മൂലം കൊണ്ട് പഞ്ചായത്തിന് കേരളത്തിലുള്ള മിക്ക പഞ്ചായത്തുകളിലും ഒരു പ്രവർത്തനം നടക്കാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം 2020-ന് ശേഷം 21-ന് ശേഷം ഗവൺമെൻറ്റുകൾ തന്ന പദ്ധതികൾ, ഫണ്ടുകൾ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള പരാജയം എന്ന് പറയുന്നത് നമുക്ക് പ്ലാൻ ഫണ്ടുകൾ ലഭിക്കാതെ പോകുന്നതും തുച്ഛമായ പ്ലാൻ ഫണ്ടുകൾ മാത്രമാണ് പഞ്ചായത്തുകൾക്ക് ലഭിച്ചിരിക്കുന്നത്. പ്ലാൻ ഫണ്ടുകൾ തുച്ഛമായി ലഭിച്ച സാഹചര്യം കൊണ്ട് നമുക്ക് കൂടുതലുള്ള പദ്ധതികൾ വയ്ക്കുവാൻ നമുക്ക് സാധിക്കാതെ വന്നു. എന്നാൽ മെയിൻ്റനൻസ് ഗ്രാൻ്റ് എന്ന് പറയുന്നൊരു പദ്ധതികൾ വർഷങ്ങളായിട്ട് കൂടുതലായി തുകകൾ എല്ലാ പഞ്ചായത്തുകളിലും ലഭിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിലും കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഗ്രാമപ്രദേശമായി ഇടുക്കി ജില്ലയിലുള്ള പഞ്ചായത്തുകൾക്ക് ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് ഗ്രാൻഡ് ഫണ്ടുകളല്ല ലഭിക്കേണ്ടത്. നമുക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് കൂടുതലായി ഫണ്ടുകൾ ലഭിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഗ്രാമീണ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാകുകയുള്ളൂ.
വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി അനന്തു എം നായർ അവതരിപ്പിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും ഭാവി വികസനത്തിനുള്ള നിർദ്ദേശങ്ങളും തേടി. പഞ്ചായത്ത് ഭരണസമിതിയുടെ 5 വർഷത്തെ നേട്ടങ്ങളെക്കുറിച്ചുള്ള എക്സിബിഷനും നടത്തി. വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Thomas John, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിൽവി ശേഖർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാരി അറുമുഖം, സിബി എബ്രഹാം, സന്ധ്യ രാജ, സിസ്ലി സജി, സത്യാമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. 30 വർഷമായി പഞ്ചായത്ത് അംഗമായി തുടരുന്ന രാജാ മാട്ടുകാരനെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, മികച്ച കർഷകർ എന്നിവർക്കും ആദരവ് ഒരുക്കിയിരുന്നു.